അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ് അണ്ഡോൽപാദനവും അണ്ഡവിസർജനവും. അണ്ഡവിസർജനം എന്ന് പറഞ്ഞാൽ ഓവുലേഷൻ. അണ്ഡോൽപാദനം എന്ന് വെച്ചാൽ പുതിയ അണ്ഡം ഉണ്ടാവുക എന്നതല്ല. അങ്ങനെ ഒരു പ്രോസസ്സ് ഇനി നിങ്ങളെ സംബന്ധിച്ചുണ്ടാവില്ല. ഓരോ ആർത്തവ ചക്രത്തിന്റെ മധ്യത്തിലേക്ക് അടുക്കുമ്പോഴേക്കും നിങ്ങളിൽ സ്റ്റോക്കുള്ള അണ്ഡം റിസർവിൽ നിന്നും അണ്ഡം വളർച്ച പ്രാപിക്കുകയും ആർത്തവ സൈക്കിളിന്റെ മധ്യത്തിൽ അത് പുറത്തു വരികയും ഫലോപ്യൻ ട്യൂബിലേക്ക് വരികയും ചെയ്യും. നിങ്ങളെ ഓവറിയിൽ റിസർവായുള്ള ഈ അണ്ഡങ്ങൾക്ക് വളർച്ച ലഭിക്കുന്നില്ല എങ്കിൽ ഓവുലേഷനും നടക്കാതെ വരും. ഇതാണ് അനോവുലേഷൻ. ഈ അണ്ഡവളർച്ചയില്ലായ്മയും ഓവുലേഷൻ നടക്കാതിരിക്കുന്നതും സ്ത്രീകളിൽ ഗർഭധാരണം നടക്കാതിരിക്കാൻ കാരണമാണ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇങ്ങനെ അണ്ഡത്തിന് നിങ്ങളിൽ വളർച്ച ഉണ്ടാകുന്നില്ല, ഓവുലേഷൻ നടക്കുന്നില്ല എങ്കിൽ അതിന് കുറേ കാരണങ്ങളുമുണ്ടാകും. ആ കാരണങ്ങളെ ബേസ് ചെയ്ത് കുറേ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കുകയും ചെയ്യും. ആ ലക്ഷണങ്ങൾ നോക്കിയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കേണ്ടതും അതിന് എന്തൊക്കെ പരിഹാരം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ശക്തമായ മുടികൊഴിച്ചിലുണ്ട്. മുടികൊഴിച്ചിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാറുണ്ട്. എന്നാൽ ചില മുടികൊഴിച്ചിൽ തൈറോയിഡ് പ്രശ്നങ്ങൾ കാരണമായി ഉണ്ടാകുന്നു. തൈറോയിഡ് വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാണ് എന്നറിയാമല്ലോ. അതേപോലെ PCOD ഉള്ളവരിൽ മുടികൊഴിച്ചിലുണ്ടാകുന്നു. PCODയും നിങ്ങളെ ഗർഭധാരണത്തിന് തടസ്സമാണ്. ഇതേപോലെ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിൽ അണ്ഡോൽപാദനം നടക്കുന്നില്ല, ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനും സാധിക്കും. ചാനലിൽ പറയുന്ന ഏത് ഡയറ്റ് ടിപ്സ് ഞാൻ ഫോളോ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കാനും നിങ്ങൾക്ക് കഴിയും. ഇല്ല എങ്കിൽ അണ്ഡം പൊട്ടാതെ ഓവുലേഷൻ നടക്കാതെ ഉള്ള സമയത്തും നിങ്ങൾ ഗർഭധാരണം പ്രതീക്ഷിച്ചുകൊണ്ടാകും ഓരോ മാസവും കഴിച്ചുകൂട്ടുക. നിങ്ങളിൽ അണ്ഡവളർച്ച ഇല്ലാതെ വരുമ്പോൾ, ഓവുലേഷൻ നടക്കാതെ വരുമ്പോൾ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ചില അടയാളങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. അതിൽ ഒന്നാമത്തേത് സ്ത്രീകളുടെ മുഖത്തുണ്ടാകുന്ന രോമ വളർച്ച ഒരു പ്രധാന ലക്ഷണമാണ്. സ്ത്രീകളിൽ മീശ വളരുക, താടി രോമങ്ങൾ വളരുക, ഈ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടനെ നിങ്ങൾ ജാഗ്രത പാലിക്കുക. സ്ത്രീകളിൽ പുരുഷ ഹോർമോൺ വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമാണിത്. ഇത് നിങ്ങളിൽ ഇൻസുലിൻ പ്രതിരോധമുണ്ടാക്കുന്നു. ആർത്തവ ക്രമക്കേടുകൾക്ക് ഇത് കാരണമാകുന്നു. ആർത്തവം വരാതെയാകുന്നു. അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം അണ്ഡോൽപാദനവും ഓവുലേഷനും മുടങ്ങുകയും ചെയ്യും. മുഖത്തും ശരീരഭാഗങ്ങളിലും രോമവളർച്ച കണ്ടു തുടങ്ങിയാൽ ഈ പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി കാണുകയും അതിനനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുകയും ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ബേക്കറി പലഹാരങ്ങളോടും പൂർണ്ണമായും വിട പറയുകയും വേണം.
നേരത്തെ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പുരുഷ ഹോർമോൺ വർധനവ് നിങ്ങളിലുണ്ടാകും, PCOS ബാധിക്കും, ടൈപ്പ് 2 പ്രമേഹം ബാധിക്കും, നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം ഗർഭധാരണവും മുടങ്ങും. മറ്റൊരു ലക്ഷണം നിങ്ങളുടെ ശരീരഭാരവുമായി ബന്ധപ്പെട്ടാണ്. സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളെ കഴിക്കുന്നുള്ളൂ, അധികമായി ഒന്നും കഴിക്കുന്നില്ല, എന്നിട്ടും തടി കൂടി വരുന്നു, വയറ് ചാടി വരുന്ന പോലെ തോന്നുന്നുണ്ട്, വെയിറ്റ് കൂടിയിട്ടുണ്ട് എന്നാണോ? ഇത് നിങ്ങളിൽ മെറ്റബോളിക് ഡിസോർഡർ അഥവാ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ തകരാറുകൾ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളിലെ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും, ഹോർമോൺ അസന്തുലിതാവസ്ഥക്ക് കാരണമാകും. അത് അണ്ഡോൽപാദനത്തെയും ഓവുലേഷനെയും ദോഷകരമായി ബാധിക്കും. PCOD, thyroid പോലെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരാൻ ഇത് കാരണമാകും. ഭക്ഷണം നിയന്ത്രണം വേണം. പ്ലാന്റ് പ്രോട്ടീൻ അടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. വ്യായാമം പതിവാക്കണം. ദിവസവും കാർഡിയോ വാസ്കുലാർ വ്യായാമങ്ങൾ ചെയ്യുന്നത് ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തനം കൃത്യമായി നടക്കാൻ സഹായിക്കും. ഇത് ഹോർമോൺ ക്രമപ്പെടുത്തും. അതേപോലെ നല്ല ഉറക്കം ഹോർമോൺ പ്രവർത്തനങ്ങളെ കൃത്യമായി നടക്കാൻ വളരെ പ്രധാനമാണ്. നല്ല ഉറക്കത്തിനുള്ള വഴികൾ തേടുക. പെട്ടെന്ന് തടി കൂടുന്നത് പോലെ തന്നെ പെട്ടെന്ന് തടി വളരെയധികം കുറയുന്നതും നല്ലതല്ല. ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള പ്രശ്നങ്ങളുടെ ലക്ഷണം കൂടിയാണിത്. മൂന്നാമതായി നിങ്ങളിലുണ്ടാകുന്ന ലക്ഷണം നിങ്ങളുടെ പീരിയഡുമായി ബന്ധപ്പെട്ടാണ്. കൃത്യമായി വന്നിരുന്ന ആർത്തവം അതിൽ നിന്നൊക്കെ മാറി ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടായി തുടങ്ങിയോ? ആർത്തവം വരാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടോ? പീരിയഡ് ബ്ലീഡിങ്ങിൽ പ്രശ്നങ്ങളുണ്ടോ? ബ്ലീഡിങ് സ്പോട്ടിങ് പോലെ വരുന്നുണ്ടോ? ഹെവി പീരിയഡ് ആണോ? അതുപോലെ പീരിയഡ് ബ്ലഡ് ക്ലോട്ടായിട്ടാണോ? പീരിയഡ് സമയത്ത് വേദന ഉണ്ടോ? ഇങ്ങനെ തുടങ്ങി നിങ്ങളുടെ പീരിയഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ, നിങ്ങളുടെ അണ്ഡോൽപാദനത്തെ ബാധിക്കുന്ന ഓവുലേഷൻ നടക്കാതിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് നിങ്ങൾക്ക് തരുന്നത്. PCOD ഉണ്ടാകാം, എൻഡോമെട്രിയോസിസ് ഉണ്ടാകാം, ഫൈബ്രോയിഡ്സ് ഉണ്ടാകാം, പെൽവിക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാം, സ്ട്രെസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇങ്ങനെ തുടങ്ങി സ്ത്രീകളിലെ പല അസുഖങ്ങളുടെയും സൂചനയാണ് പീരിയഡ് പ്രശ്നങ്ങൾ. അതൊക്കെ നിങ്ങളിലെ ഗർഭധാരണത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. നാലാമതായി നിങ്ങൾക്ക് സ്ഥിരമായി കാലുകടച്ചിൽ, കാലുവേദന, പുറം വേദന ഒക്കെ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ വിറ്റാമിൻ ഡിയുടെയും കാൽസ്യത്തിൻ്റെയും കുറവ് നിങ്ങളിലുണ്ടാകാം. ഇത് നിങ്ങളിലെ അണ്ഡോൽപാദനത്തെയും ഓവുലേഷനെയും ബാധിക്കുന്നത് കൂടിയാണ്. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടായാൽ അണ്ഡവളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് കാൽസ്യവും വിറ്റാമിൻ ഡിയും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. ദിവസവും 10-15 മിനിറ്റ് വെയിൽ കൊള്ളണം. ഇതോടൊപ്പം പെരിഞ്ജീരകം വെള്ളം കൂടി കുടിക്കുക. ഒരു ലക്ഷണം കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചില സ്ത്രീകളിൽ അവരുടെ സ്തനങ്ങളിൽ നിന്നും പാല് പോലെ വരും. ഇത് പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലാണ് എന്നതിൻ്റെ സൂചനയാണ്. ഇതും അണ്ഡോൽപാദനത്തെ തടയുന്ന കാര്യമാണ്. ഈ പറഞ്ഞ 5 കാര്യങ്ങളും നിങ്ങളിൽ അണ്ഡോൽപാദനം നടക്കുന്നില്ല എന്നതിൻ്റെ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന അടയാളങ്ങളാണ്. ഇതിനു പുറമെ ഓവുലേഷൻ സമയത്തുണ്ടാകുന്ന സെർവിക്കൽ മ്യൂക്കസ് ഇല്ലാതിരിക്കുക, നിങ്ങളുടെ ആർത്തവ സൈക്കിൾ വളരെ ഷോർട്ടാവുക, അതായത് 15ഓ 20ഓ ദിവസം കൂടുമ്പോൾ ആർത്തവം ഉണ്ടാവുക, ഒരു മാസത്തിൽ തന്നെ 2 പ്രാവശ്യം ആർത്തവം, ഇങ്ങനെയുള്ളവരിൽ കുറച്ച് ദിവസങ്ങളെ ശുദ്ധിയായിട്ടുണ്ടാവുകയുള്ളൂ. അതേപോലെ നീണ്ട ആർത്തവ സൈക്കിള്, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിൽ അണ്ഡോൽപാദനം നടക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയും വേണം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.